ഹലോ, car world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത് ഒരു ജാഡിലെ വണ്ടിയാട്ടോ. ഇതിൽ ലൊക്കേഷൻ കിടക്കുന്നത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി മലപ്പുറത്തിൻ്റെ ഇടയിൽ പാണായി പറഞ്ഞ സ്ഥലത്താട്ടോ ഈ ജാഡ് കിടക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വണ്ടിക്ക് ആവശ്യമുണ്ടെങ്കിൽ പോലെ നമ്പർ കൊടുക്കുന്നുണ്ട്, ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി, ബന്ധപ്പെട്ടോളി. എല്ലാ വണ്ടീൻ്റെ റിസൾട്ട് പോലും പറഞ്ഞു തരും കറക്റ്റായിട്ട്.
ഇതിന്റെ ലൊക്കേഷൻ കിടക്കുന്നത്.
പിന്നെ എനിക്ക് വീരല്ല കുറേയൊക്കെ ഞാൻ പറയുന്നുണ്ട്. ഓക്കെ, എനിക്ക് full എനിക്കറിയില്ല, അതുകൊണ്ട് വിളിച്ചിട്ട് ഫുള്ള് റിസൾട്ട് ചോദിക്കുക.
ഹലോ, car world car world YouTube ചാനലിലേക്ക് സ്വാഗതം. പിന്നെ ഞാൻ കുറച്ച് വണ്ടികൾ പരിചയപ്പെടുത്തി.
ഇപ്പം നമ്മൾ ഈ പരിചയപ്പെടുത്താൻ പോണ വണ്ടി 2018 സെക്കൻഡ് ഓണറിൽ 53,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
നിങ്ങളെ വണ്ടി നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വണ്ടിന്റെ നമ്പർ കൊടുക്കാം, പാർട്ടി നമ്പർ കൊടുക്കട്ടെ, നമ്പർ നോക്കിയിട്ട് വിളിക്കുക.
ഓക്കെ, അത് നോക്കിക്കോളി.
വണ്ടിന്റെ എല്ലാ റിസൾട്ടും ഞാൻ പറഞ്ഞുതരാം.
അതൊരു വലിയൊരു തട്ടിമുട്ട് ആക്സിഡൻറ്റ് അങ്ങനെ സംഭവിച്ചിട്ടില്ല.
ശരിക്കും ആക്കം പോലെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ വിളിക്കാം കേട്ടോ.
വണ്ടി നല്ല വൃത്തിയിലെ വണ്ടിയാണ്.
ഇന്ന് പരിചയപ്പെടുത്താൻ പോണ്
ഇൻറ്റീരിയലും ഇഞ്ചിയലും റൂമൊക്കെ നല്ല വൃത്തിയുണ്ട്.
Alto 2018,
LXI ആണ് വണ്ടി, പെട്രോളാണ്. ഓക്കെ, അതിൻ്റെ പാർട്ടി ചോദിക്കണ വില പറഞ്ഞാൽ 2,75,000 അത് നെഗോസിബിളാണ്.
ഓണർഷിപ്പ് സെക്കൻഡ് ആട്ടോ. സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. ഓട്ടോ വളരെ കമ്മിയാണ്, 63,000 ഓടിയിട്ടുള്ളൂ. നല്ല പുതിയ വണ്ടി, പുതിയ വണ്ടി മാതിരിയുള്ള വണ്ടിയാണ്.
പിന്നെ ടയർ ഇതൊക്കെ നല്ല നല്ല ടയർ തന്നെ വണ്ടി മേലത്.
സീറ്റ് കവർ ഇതൊക്കെ ഉള്ളൊക്കെ നല്ല വൃത്തിയുണ്ട്.
വണ്ടീൻ്റെ ഇൻറ്റീരിയർ നോക്കി, ഇൻറ്റീരിയറൊക്കെ നല്ല വൃത്തിയിൽ ഇൻറ്റീരിയർ കേട്ടോ. അതൊക്കെ നോക്കി കൊണ്ടിട്ട് നല്ല ടയർ, സീറ്റ് കവറൊക്കെ നല്ല പുതിയ സീറ്റ് കവർ, പുത്തൻ സീറ്റ് കവറും വണ്ടീൻ്റെ ഉള്ളിൽ നല്ല വൃത്തിയിൽ വണ്ടി കേട്ടോ.
വണ്ടിന്റെ ഉള്ളൊക്കെ നല്ല നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ്, നല്ല വൃത്തിന്റെ വണ്ടി.
ഓക്കെ, ഉണ്ടല്ലേ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഇതേമാതിരി എല്ലാ വണ്ടിൻ്റെതും നിങ്ങൾക്ക് വണ്ടി ഏത് വണ്ടിയാണ് ഇഷ്ടപ്പെടുന്നത് വെച്ചെങ്കിൽ വിളിച്ചിട്ട് വണ്ടി ഫുള്ള് കണ്ടോളി, ഫുള്ള് കണ്ടോളി. കണ്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചായിട്ടോ. അതാ ബാക്കൊക്കെ കണ്ടില്ലേ, നിലമ്പൂർ റേസറാണ് വണ്ടി. ഇപ്പം വണ്ടിമേൽ ക്രാച്ചോ വരേ കുറി അങ്ങനത്തെ ഒന്നും വണ്ടി പറ്റില്ല. ഓട്ടം ജാസ്തി ഓടിയിട്ടില്ല, 18അല്ലേ. ആർക്ക് ആവശ്യമുണ്ടെങ്കിലും ബന്ധപ്പെടാം. 2018 ഫസ്റ്റ് ഓണറിലെ വണ്ടിയാണ്. KL 51 razor. വണ്ടിക്ക് ചോദിക്കണ പാർട്ടി 1,40,000. ഓക്കെ, അത് ഇനി കറക്റ്റാണോ എങ്ങനെയാണെന്നില്ലേ ഓലോട് വിളിക്ക് ചോദിക്കുക പാർട്ടിനോട്. ഓക്കെ, അല്ലെ കച്ചവടക്കാർക്കൊക്കെ പറ്റും കേട്ടോ, കച്ചവടക്കാർക്കൊക്കെ പറ്റുന്ന വണ്ടി തന്നെയാണ്.
ഈ എൻ്റെ പറച്ചിൽ എന്തെങ്കിലും പാട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. നമ്മളിപ്പോൾ പുതിയത് തുടങ്ങിയല്ലോ, അതുകൊണ്ട് വലിയൊരു കണ്ടീഷനൊന്നും ഉണ്ടാവില്ല. എല്ലാവരും പറയും പോലെ കളളോ കുറേ പറയാൻ നമുക്കറിയില്ല കേട്ടോ, നമ്മൾ അറിയുന്ന ഇതിലൊക്കെയാണ് പറയണത്. പിന്നെ റിഡ്സാണ്, 2013 റിഡ്സാണത്, മൂന്നാമത്തെ ഓണൽ LXI. അതും നിലമ്പൂർ റേസറിലെ വണ്ടിയാട്ടോ. LXI ആണ്, പെട്രോളാണ്. ഓട്ടം ഇത്ര 84,000 85,000 ഓടിയിട്ടുള്ളൂ വണ്ടി. വണ്ടി എല്ലാ ഭാഗവും നോക്കിയിട്ട് നല്ല വൃത്തിയൊക്കെ ഉണ്ട് വണ്ടി. വണ്ടിമ്മേൽ വരയും കുറിയൊന്നും കാണില്ല, തട്ടിമുട്ട ആസിലൊന്നും കാണില്ല. വണ്ടിൻ്റെ സീറ്ററൊക്കെ പുത്ത സീറ്റർ തന്നെയാണ്. പവറിൻ്റെ ഉണ്ടാവില്ല വണ്ടിമ്മേൽ. തിരിച്ചിറക്കുന്ന ഗ്ലാസ്സാണ് മൊത്തം. വിലയൊക്കെ നിങ്ങൾ ചോദിക്കുക, വില അവിടെ ചോദിച്ച് വിളിച്ച് ചോദിച്ചാൽ അറിയാം. 2018 i10 sports, 80,000 kilometre ഓടിയ വണ്ടി. വണ്ടിയെല്ലാം വൃത്തിയുള്ള വണ്ടിയാണ്. അലേവിയിലൊക്കെ എല്ലാം ഏറ്റവും ഫുള്ളോടാണ്. ബട്ടൺ ചാവിയാണ് വണ്ടി. ആ ചാവിയല്ല, ബട്ടൺ ചാവിയല്ല കേട്ടോ, ചാവിമേൽ തന്നെയാണ് സ്റ്റാർട്ടിങ് കേട്ടോ. ഉള്ള നല്ല വൃത്തിയുണ്ട്. സൈഡൊക്കെ നോക്കിയാൽ ഭാര്യ അതിന്മേൽ ക്രാച്ചൊന്നും കാണില്ല. പുതിയ വണ്ടി മാതിരി തന്നെ ഉണ്ട് വണ്ടിയൊക്കെ കണ്ടിട്ട് നല്ല വൃത്തിയിൽ വണ്ടിയാണ്. ടയറൊക്കെ നല്ല ടയർ തന്നെയാണ് വണ്ടി മേലെ. ടയറൊക്കെ ഒന്നും ഇപ്പോൾ മാറ്റണ്ട. തട്ടിമുട്ട് ആക്സിഡൻറ്റും സംഭവിച്ചാൽ ഗ്ലാസ്സൊക്കെ ഒറിജിനൽ ഗ്ലാസ് തന്നെയാണ്. ഓക്കെ, KL 17 P racer Innova 2013 re വണ്ടിയാട്ടത്. പുതിയ നമ്പറായതാണ് വണ്ടി. ഇപ്പം നാലിലായി, നമ്പർ നായപ്പോൾ നാലിലായി. വണ്ടി നല്ല കണ്ടീഷൻ വണ്ടിയാണ്. ഏറ്റവും ഫുൾ ലോഡാണ്. അലൈവീല്, ബാക്കിൽ വൈഫർ, എല്ലാ സിസ്റ്റത്തിലാണ്. 2.5 V ആട്ടോ വണ്ടി. അല്ല നല്ല വൃത്തിന് വേറെ വണ്ടിമേൽ വരയെ കുറിയെ കിറച്ചോ ഒന്നുമില്ല. നല്ല വൃത്തിയിൽ വണ്ടിയാണ്. വണ്ടിൻ്റെ ഏറ്റവും ഫുൾ ലോഡാണ് അന്നത്തെ. അലൈവിലൊക്കെ അല്ലേ സിസ്റ്റം. ഓക്കെ, ഉള്ള കല്ല് വൃത്തിയുണ്ട് കേട്ടോ. അല്ല ഇൻറ്റീരിയറിലെ കല്ല് വൃത്തിയാട്ടോ. ഇൻറ്റീരിയറിൽ ഇനി ഇഞ്ചർ റൂം ഒന്ന് കാണിച്ചാൽ ഇഞ്ചർ റൂം നോക്കിക്കോളി. ഹലോ, ബാക്കൊക്കെ കണ്ടില്ലേ? ബാക്കിലൊക്കെ എല്ലാം എല്ലാം ഉണ്ട് കേട്ടോ. നല്ല ബാക്ക് ഒരേ ഒരു കംപ്ലൈൻറ്റും ഇല്ല. വണ്ടി നല്ല ചില്ലറ ചെലവാക്കി ചെയ്ത് നല്ല വൃത്തിയുണ്ട് വണ്ടി കേട്ടോ. ഓക്കെ, അതിന് ഇഞ്ചർ റൂം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. തുറന്നുകൊണ്ട് ഇഞ്ചർ റൂം നോക്കി. ഇഞ്ചർ റൂം നോക്കിയോളൂ വണ്ടിൻ്റെ. ഞങ്ങൾ പറഞ്ഞ് സംസാരിച്ചെടുത്തിന്. അത് പിന്നെ സംഭാഷണം എവിടെ പോയെന്ന് അറിയാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഞങ്ങൾ രണ്ടാൾ പറഞ്ഞാണ്ട് തന്നെ എടുത്തി സംസാരിച്ചാലൊക്കെ എടുത്തി ഓരോ ഫുള്ള് റിസൾട്ട് പറഞ്ഞിനി. അതിപ്പോൾ നടാടെ ആവണ്ടേ, അതൊക്കെ ക്ഷമിക്കുക. എന്തെങ്കിലും ഫോൾട്ട് വന്നിന് ഇഞ്ചർ റൂം നോക്കിയോളൂ. ഇഞ്ചർ റൂമിൽ ഞങ്ങൾക്ക് കംപ്ലൈൻറ്റ് ഒന്നും കാണില്ല. എല്ലാ ഭാഗവും നല്ല ഓയിലും മറ്റും മറിച്ചോ ലീക്കൊന്നും കാണില്ല വണ്ടി കേട്ടോ. ഇവരെ നമ്പർ കൊടുക്കേണ്ടി ഞാൻ നമ്പറിൽ വിളിച്ചോണ്ടി വണ്ടിൻ്റെ ഫുള്ള് റിസൾട്ട് ചോദിച്ച് മനസ്സിലാക്കുക. ഓക്കെ, വണ്ടികൾ ഏതാണ് മാണ്ടിച്ച് വണ്ടി പല ജാതി വണ്ടിയിലുണ്ട്. വണ്ടി നോക്കിയിട്ട് വിളിക്കുക. ഏത് വണ്ടി മോഡലുമാണെങ്കിലും അവരോട് ചോദിച്ചാൽ ഏത് വണ്ടിയാണ് മാണ്ടി ചോദിച്ചാൽ പറഞ്ഞു തരും. എല്ലാ വണ്ടിയുണ്ട്, സ്വിഫ്റ്റ് ഉണ്ട്, റിറ്റ്സ് ഉണ്ട്, വാഗണർ ഉണ്ട്, ഒക്കെ അവിടെ ഉണ്ട്. കണ്ടോ, അതാ വണ്ടി. ഇത് 2016, ഇത് 17.
2016.
അത് കഴിഞ്ഞ് അതിൻ്റെ റേറ്റുകളൊക്കെ ചോദിക്കുക, മനസ്സിലാക്കുക.
നേരെ ജാടുക്ക് വിളിക്കുക ആവശ്യമുണ്ടെങ്കിൽ കേട്ടോ. ജാടുക്ക് വിളിച്ചാൽ അതിൻ്റെ റിസൾട്ട് അവർ പറഞ്ഞു തരും കേട്ടോ.
നല്ല വൃത്തിയുള്ള വണ്ടികളാണ് കേട്ടോ.
വീഡിയോ കണ്ടിട്ട് നമ്പർ നോക്കിയിട്ട് ജാടുക്ക് വിളിച്ചാൽ മതി, എന്നാൽ അതിൻ്റെ റിസൾട്ട് അവർ പറഞ്ഞു തരും. ഓക്കെ,
ഇത് 2015-16 റേസർ കേട്ടോ. റിറ്റ്സ് വാഗണർ 2012. വാഗണർ 2019. അത് VDI Ritz, Swift Dzire, VDI Swift Dzire. Okay,
Swift Dzire.
അതിനൊക്കെ മോഡലിൽ വിളിക്കുക, ചോദിക്കുക. ഓക്കെ, VDI ആണ്.
VDI.
Diesel വണ്ടിയാണ്. 2004, 2004 ആണ് കേട്ടോ. അത് വാഗണർ.
2004 WagonR. Okay.
LXI. Okay, കേട്ടോ, കേട്ടേക്ക.